ഫണ്ടുകൾ പലതും ലാപ്സാക്കി.
പദ്ധതിയെല്ലാം കുളമാക്കി.
പദ്ധതിയെല്ലാം കുളമാക്കി.
വികസനത്തെ മരവിപ്പിച്ച
വികസനത്തെ മരവിപ്പിച്ച
പഞ്ചായത്തിൻ പ്രസിഡന്റ്.
പഞ്ചായത്തിൻ പ്രസിഡന്റ്.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ
രാജിവെച്ച് പോ പുറത്ത്.
രാജിവെച്ച് പോ പുറത്ത്.
പഞ്ചായത്ത് ഭരണസമിതിക്ക് പ്ലാൻ ഫണ്ടിൽ നിന്ന് ഈ ഗ്രൗണ്ട് മേടിക്കാനായിട്ടുള്ള ഒരു അംഗീകാരം ഈ സർക്കാർ, പിണറായി വിജയൻ ഭരിക്കുന്ന സർക്കാരിൽ നിന്ന് മേടിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? സ്വന്തം ഗവൺമെന്റ്, സ്വന്തം പാർട്ടിക്കാർ ഭരിക്കുന്ന ആ ഗവൺമെന്റിൽ നിന്ന് പോലും ഒരു സർക്കാർ ഉത്തരവ് മേടിക്കാൻ കഴിയാത്ത കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിയ ഒരു പഞ്ചായത്ത് ഭരണസമിതിയാ. ഇവിടെ ഫ്ലെക്സ് ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത് കൊണ്ടു ബി ഡി ജെ എസിയുടെ കാലത്ത് അനുവദിച്ച ബസ് സ്റ്റാൻഡ് പണത്തിൽ ആരാ ഉത്തരവാദി? ഈ പഞ്ചായത്ത് ഭരണസമിതിയല്ലേ?
ഇപ്പൊ ആശ്രയക്കാർക്ക് ആശ്രയക്കാർക്ക് കൃത്യമായി കിറ്റ് വിതരണം മുമ്പ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആശ്രയ ആശ്രയ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആ കിറ്റ് കിട്ടാത്തത് ഏറെ പ്രയാസത്തിലാണ്. കാരണം അത് അവരെ സംബന്ധിച്ച് ആശ്രയ ഗുണഭോക്താക്കൾക്ക് കിറ്റ് ലഭിക്കുക എന്ന് പറയുന്നത് ഏറെ ആശ്വാസകരമാണ്. പക്ഷെ ഇന്ന് അത് നിർത്തിവെച്ചിരിക്കുകയാണ്. അതുപോലും കൊടുക്കുവാനായിട്ട് ഈ ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തിന് സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഏറെ കൊട്ടിഘോഷിക്കുന്നുണ്ട് നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനം. ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് കുടുംബശ്രീ യൂണിറ്റുകളായിട്ട് ഈ ഭരണസമിതി വരുമ്പോൾ ഉണ്ടായിരുന്നതാണ്. പക്ഷെ അതൊക്കെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കുടുംബശ്രീ യൂണിറ്റുകൾ കൊഴിയുന്നത് എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം ഇവിടുത്തെ മുൻ C D S vice chairperson ആയിരുന്ന ആ വ്യക്തിയുടെ സാമ്പത്തിക ക്രമക്കേട് മൂലം ഇപ്പൊ കുടുംബശ്രീ യൂണിറ്റുകൾക്ക് ആകെ ആശങ്കയാണ് സാമ്പത്തികപരമായിട്ട്. ആ സാമ്പത്തിക ആശങ്ക ഉള്ളത് കൊണ്ട് കുടുംബശ്രീ യൂണിറ്റുകൾ കുറഞ്ഞ് ഇന്ന് ഇരുന്നൂറ്റി അറുപത്തിരണ്ട് യൂണിറ്റായി മാറിക്കൊണ്ടിരിക്കുക.
മാതാവിന്റെ തലയിൽ കൊണ്ട് കിരീടം വെച്ചത് കൊണ്ടോ ക്രിസ്തുമസിന് അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ഈസ്റ്ററിന് പള്ളിയിലും മഠങ്ങളിലും പോയി കേക്ക് വിതരണം ചെയ്തിട്ടോ ബി ജെ പിക്കാരാ നിങ്ങളോ നിങ്ങളുടെ കൂട്ടാളികളായ കമ്മ്യൂണിസ്റ്റുകാരോ ഇനി തൃശൂരിൽ ഒരു കാരണവശാലും ബി ജെ പിയുടെ സുരേഷ് ഗോപി ഒന്നും അധികാരത്തിൽ വരില്ല. കാരണം ഇന്നലെ തിരിച്ചറിഞ്ഞു.
രാജിവെച്ച് പോ പുറത്ത്. ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്. എം എൽ എയുടെ ഫണ്ടുകൾ വാങ്ങി നാട് മുഴുവൻ ഫ്ലെക്സുകൾ വെച്ച് ക്കാരുടെ മുന്നിൽ വന്ന് എം എൽ എയെ കള്ളു പറഞ്ഞ കേടിന്റെ കൂട്ടരെ,
എല്ലാവർക്കും നമസ്കാരം. കാടുകുറ്റി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിലേക്ക് കാടുകുറ്റി പഞ്ചായത്ത് ഭരണസമിതിയുടെ വികസന മുരടിപ്പിനും എം എൽ എ സനീഷ് കുമാർ ജോസഫിനെതിരെയുള്ള വ്യാജ പ്രചരണത്തിനുമെതിരെ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ മാർച്ചും പ്രതിഷേധ ധർണയും M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തോമസ് ഐക്കണ്ടത്ത് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തിയത് സാംസ്കാരിക സാഹിതി ചെയർമാൻ, വൈസ് ചെയർമാൻ, ജില്ലാ വൈസ് ചെയർമാനായിട്ടുള്ള ജോബി മാനുവലാണ്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ട്രിമഠത്തിൽ, U D F parliamentary party leader Molly Thomas, block panchayat മുൻ വൈസ് പ്രസിഡന്റ് ലീന ഡേവിസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. രൂക്ഷമായ വിമർശനമാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധത്തിൽ ഉയർന്നത്. പിണറായി വിജയൻ ഭരിക്കുന്ന ഈ ഗവൺമെൻറ്, സ്വന്തം പാർട്ടിക്കാർ ഭരിക്കുന്ന ഈ ഗവൺമെൻറ് എന്തുകൊണ്ടാണ് കാടുകുറ്റി ഗ്രാമപഞ്ചായത്തിന് പ്ലാൻ ഫണ്ടിൽ നിന്നും പണം ചെലവഴിക്കാനായിട്ടുള്ള അനുമതി നേടാനായിട്ട് സാധിക്കാത്തതെന്ന് M L A Saneesh Kumar Joseph ചോദിച്ചു. അതുപോലെ തന്നെ ഫ്ലക്സ് ബോർഡുകളിൽ എഴുതി വെച്ചിട്ടുള്ള ബി ഡി ദേവസ്യയുടെ കാലഘട്ടത്തിൽ വന്ന ബസ് സ്റ്റാൻഡ് ആരുടെ കുഴപ്പം കൊണ്ടാണ് ഈ ബസ് സ്റ്റാൻഡ് നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിക്കാത്തത്? അതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി ഗ്രാമപഞ്ചായത്താണ് എന്ന് സനീഷ് കുമാർ ജോസഫ് കുറ്റപ്പെടുത്തി. അതുമാത്രമല്ല, ഈ ഗ്രാമപ്രദേശങ്ങളിലെ റോഡുകൾ നന്നാക്കാത്തതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്തിനാണ്. രണ്ട് കോടിയിൽ പരം രൂപയാണ് ഈ ഗ്രാമപഞ്ചായത്തിലെ റോഡുകൾക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം ഇരുപത്തൊന്ന് കോടി രൂപയാണ് ഇവിടുത്തെ കുടിവെള്ളമില്ലായ്മയ്ക്ക് വേണ്ടി കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും യഥാർത്ഥത്തിൽ ഇടപെടൽ നടത്താൻ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം സൂചിപ്പിച്ചത് ചാത്തഞ്ചാൽ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ്. ഏഴ് കോടി രൂപയാണ് ഈ പദ്ധതിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ ഈ നിയോജക മണ്ഡലത്തിൽ ചെലവഴിച്ചപ്പോൾ നല്ലൊരു വിഹിതം ഈ കാടുകുറ്റി ഗ്രാമപഞ്ചായത്തിന് നൽകിയിട്ടും കാടുകുറ്റി പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് തന്നെ ജനങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കുന്നതിൽ സമ്പൂർണ്ണ പരാജയമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നടത്തിയിട്ടുള്ള ഈ വികസന മുരടിപ്പിനെ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് പ്രതിഷേധമുയർത്തിയത്.
പിണറായി വിജയന്റെ ഗവൺമെന്റാ ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, ഈ നാല് വർഷക്കാലം കൊണ്ട് ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ നികുതിപ്പണമാണ്. ആ പാവപ്പെട്ടവന്റെ നികുതിപ്പണം അർഹതയുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിലൊരു രാഷ്ട്രീയമില്ല, അതിൽ കോൺഗ്രസ്സുകാരനില്ല, ബി ജെ പിക്കാരനില്ല, സി പി എമ്മുകാരനില്ല. അത് ഈ നാടിന്റെ വികസനത്തിന് വേണ്ടിയിട്ടാണ് ചെലവഴിച്ചിട്ടുള്ളത്. അതില് ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയം ഞാൻ കാണിച്ചിട്ടില്ല. സൂചിപ്പിച്ചല്ലോ, പഞ്ചായത്ത് പ്രസിഡന്റ് വാർഡ്, ഇവിടുത്തെ പഞ്ചായത്ത് റോഡുകൾ പണിയേണ്ട ഉത്തരവാദിത്വം ആർക്കാ? അത് പഞ്ചായത്തിനല്ലേ? പഞ്ചായത്തിന്റെ ആസ്തിയല്ലേ? ഈ റോഡുകൾ മുഴുവൻ തകർന്നു കിടക്കുന്നോ? ആ പഞ്ചായത്ത് റോഡ് പണിയേണ്ടത് ആരാ? എന്തിനാ ഇവിടെ ഒരു ഗ്രാമപഞ്ചായത്ത്? പക്ഷേ ഈ പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ പണിയാൻ രണ്ടു കോടി എഴുപത് ലക്ഷം രൂപ എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചിട്ടുണ്ട്. പണിയേണ്ടത് ആരാ? ഗ്രാമപഞ്ചായത്താ.
അപ്പൊ ഗ്രാമപഞ്ചായത്ത് ചെയ്യേണ്ട പണി പോലും എം എൽ എമാർ ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ് ഇപ്പോ കാടുകുറ്റിയിലെ സ്ഥിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തൊന്ന് കോടി രൂപയാണ് ഇവിടുത്തെ സമ്പൂർണ്ണമായ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി ജലജീവൻ മിഷൻ പദ്ധതിയിലൂടെ ഈ ഗ്രാമപഞ്ചായത്ത് അനുവദിച്ചത്. ഇവിടെ തകർന്നു കിടന്ന അല്ലെങ്കിൽ ഉപേക്ഷിച്ചു പോയ ചാത്തഞ്ചാൽ ഏഴ് കോടി രൂപയാണ് അതിനനുവദിച്ച് അതിന്റെ നിർമ്മാണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു.
എൽ ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറഞ്ഞാൽ കാടുകുറ്റി പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള കെ എസ് ബിയുടെ സബ് എഞ്ചിനീയർ ഓഫീസ് നിർത്തലാക്കി. രണ്ടാമതായി പറയുകയാണെങ്കിൽ വൈദ്യുത ഒ പി ക്ലിനിക്ക് മാസത്തിൽ മൂന്ന് പ്രാവശ്യം ഉണ്ടായിരുന്നത് അത് ഒരു വർഷക്കാലം ഇല്ലാതാക്കി ഇപ്പോൾ മാസത്തിൽ രണ്ട് പ്രാവശ്യം മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുപോലെ തന്നെ അന്നനാട് കൂട്ടംകോണം പദ്ധതി, ടേക്ക് എ ബ്രേക്ക് പദ്ധതി, ടേക്ക് എ ബ്രേക്ക് സർക്കാരിന്റെ പന്ത്രണ്ടിന പരിപാടിയുടെ ഭാഗമായി കഴിഞ്ഞ ഭരണസമിതി ഫണ്ട് വെക്കുകയും അഞ്ച് വർഷക്കാലമായിട്ട് ഇതുവരെ ഒരു ഫണ്ട് പോലും അത് കെട്ടിടത്തിന് അതിന് തുറക്കമിടുവാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല.
ഈ ഭരിക്കുന്ന പാർട്ടിയൊക്കെ ഒന്ന് ചിന്തിക്കണം, ഇവിടുത്തെ നേതാക്കന്മാരൊക്കെ ഒന്ന് പരിശോധിക്കണം. കോൺഗ്രസ്സുകാര് പ്രസംഗം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ബി ജെ പിക്കാരനോ മാർക്സിസ്റ്റുകാരോ പ്രസംഗം പറഞ്ഞുകൊണ്ടോ ഒന്നും അല്ല നമ്മൾ വോട്ട് ചെയ്യേണ്ടത്. നമ്മൾ പരിശോധിക്കണം. പരിശോധിക്കാതെ വോട്ട് ചെയ്തതിന്റെ ഫലമാണ് ഇന്ന് രണ്ട് കന്യാസികളടക്കം അകത്ത് കിടക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇപ്പൊ കാടുകുറ്റി ഭരിക്കുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നു ഞങ്ങൾ പാവപ്പെട്ടവന്റെ പാർട്ടിയാണ് എന്ന് പറയുന്നു. പാവപ്പെട്ടവന്റെ പാർട്ടിയാണെങ്കിൽ പാവപ്പെട്ടവന്റെ പാർട്ടി ഭരിക്കുമ്പോൾ പാവപ്പെട്ടവൻ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സപ്ലൈകോയിലെ സാധനങ്ങൾ വേണ്ടേ? അവിടെ വല്ല സാധനമുണ്ടോ? അപ്പൊ ഇവര് പാവപ്പെട്ടവന്റെ പാർട്ടിയല്ല. പിന്നെ പറയുന്നു ഞങ്ങൾ തൊഴിലാളി വർഗ പ്രസ്ഥാനമാണെന്ന് പറയുന്നു. തൊഴിലാളി വർഗ പ്രസ്ഥാനം കേരളം ഭരിക്കുമ്പോ, കാടുകുറ്റി ഭരിക്കുമ്പോ തൊഴിലാളികൾക്ക് ശമ്പളം നൽകാനുള്ള ബാധ്യതയില്ലേ? ട്രാൻസ്പോർട്ട് ജീവനക്കാര്, പാവപ്പെട്ട ആശാ വർക്കർമാരൊക്കെ ഇവരെന്തുകൊണ്ട് ശമ്പളം കൊടുക്കാൻ വിസമ്മതിക്കുന്നു? അപ്പൊ ഇവര് തൊഴിലാളി വർഗ പ്രസ്ഥാനമല്ല. പിണറായി വിജയൻ പറയുന്നു ആദ്യമായി കേരളത്തിന്റെ ചരിത്രത്തിൽ ആരോഗ്യ മേഖലയിൽ ഞങ്ങൾ വലിയ കുതിച്ചുചാട്ടം നടത്തിയെന്ന് പറയുന്നു. ആരോഗ്യ മേഖലയിൽ ഇത്ര വലിയ അന്തർദേശീയ കുതിച്ചുചാട്ടമാണ് പിണറായി വിജയൻ നിങ്ങൾ നടത്തിയെങ്കിൽ എന്തിനാണ് നിങ്ങൾ ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് പോകുന്നത്? കേരളത്തിൽ ചികിത്സിക്കാമല്ലോ. പിണറായി വിജയനെ കൃത്യമായിട്ട് അറിയാം ആ ആരോഗ്യ മേഖലയിൽ ഒരു ചുക്കും ചെയ്തിട്ടില്ല എന്ന്. പല പല ഹോസ്പിറ്റലുകളിലും സ്റ്റിച്ചിടണമെങ്കിൽ അവരുടെ ബന്ധുമിത്രാദികൾ അടുത്തുള്ള ഫാർമസിയിൽ പോയി നൂല് വാങ്ങിച്ചു കൊണ്ടുവരണം. ഇഞ്ചക്ഷൻ ചെയ്യണമെങ്കിൽ സിറിഞ്ചും മരുന്നും വാങ്ങിച്ചു കൊടുക്കേണ്ട അവസ്ഥ.
നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.